Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഋതു കുറുപ്പമ്മാവനോട് വഴക്കുണ്ടാക്കുവാണ് സേതുവിൻ്റെ കാര്യവും പറഞ്ഞു. അപ്പോൾ അച്ചു പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ വല്യേട്ടനെ ഒന്നും പറയരുത്, ദേഷ്യപ്പെടരുതെന്നൊക്കെ, നിനക്കത് പെട്ടെന്ന് കഴിയില്ലെന്ന് എനിക്കറിയാം, എങ്കിലും പതുക്കെ പതുക്കെ അത് ശരിയാകും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചു ഇങ്ങനെ പറഞ്ഞപ്പം എനിക്ക് ശ്വാസമുള്ളിടത്തോളം കാലം ഞാൻ അയാളെ സ്നേഹിക്കില്ല എന്ന് ഋതു പറയും അച്ചുവിനോട്. അതുകൂടി നീ അങ്ങ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് തുള്ളിച്ചാടി ഋതു അകത്തേക്ക് കയറിപ്പോയി. ഋതു കയറിപ്പോയി കഴിഞ്ഞപ്പോൾ കുറുപ്പമ്മാവനും അച്ചുവും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ കുറുപ്പമ്മാവന് മനസ്സിലായി കാര്യങ്ങൾ അത്രത്തോളം വയലൻ്റ് ആണ് എന്നുള്ളത്. ഈ കുട്ടിയെ എന്താ മോളെ ഇങ്ങനെ, അവൾക്കെന്താ സേതുവിനെ അവളുടെ വല്യേട്ടൻ്റെ സ്ഥാനത്ത് കാണാൻ കഴിയാത്തത് എന്ന് ചോദിച്ചു കുറുപ്പമ്മാവൻ. അവനൊരു പാവം അല്ലേന്ന്. അപ്പം അത് കേട്ടപ്പോൾ അച്ചു ഒന്നും മിണ്ടുന്നില്ല. നിങ്ങളെല്ലാവരും അവനെ സ്നേഹിച്ചാൽ നിങ്ങൾ പെങ്ങന്മാരെ അവൻ കൈവെള്ളയിൽ കൊണ്ട് നടക്കും. അപ്പം അതൊക്കെ എനിക്കറിയാം കുറുപ്പമ്മാവ, പക്ഷേ ചില തെറ്റിദ്ധാരണകൾ വല്യേട്ടനോടുള്ള ഋതുവിൻ്റെയും സ്വാതിയുടെയും ദേഷ്യത്തിൻ്റെ ആഴം കൂട്ടിയിരിക്കുകയാണെന്നുള്ള കാര്യം അച്ചു പറഞ്ഞു. അത് അത്ര പെട്ടെന്നൊന്നും മാറുമെന്ന് തോന്നണില്ല എന്നും പറഞ്ഞു. ഇതിൻ്റെ എല്ലാം കാരണക്കാരൻ ആരാണെന്ന് മോൾക്കറിയാവോ? ആ പ്രതാപനാണ് എന്നുള്ള കാര്യം നമ്മുടെ കുറുപ്പമ്മാവൻ പറഞ്ഞു. അവൻ ഒറ്റ ഒരുത്തനാ ഋതുവിൻ്റെയും മനസ്സി ഋതുവിൻ്റെയും സ്വാതിയുടെയും മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുന്നതെന്നുള്ള കാര്യം പറഞ്ഞു. നിങ്ങൾ ആങ്ങളെയും പെങ്ങന്മാരെയും പരസ്പരം ശത്രുക്കളാക്കിയിട്ട് പ്രതാപൻ എന്ത് നേട്ടമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നിങ്ങനെ നമ്മുടെ കുറുപ്പമ്മാവൻ പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ടേക്കും നമ്മുടെ പൂർണിമ വന്നു. ആ കുറുപ്പേട്ട, ഞാൻ കുറുപ്പേട്ടനെ വിളിക്കാനിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു പൂർണിമ. അപ്പം എന്താന്ന് ചോദിച്ചു. അപ്പോൾ അതെ, നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ടൊരു ഐശ്വര്യ പൂജയ്ക്ക് കൊടുക്കണമെന്ന് പൂർണിമ പറയുന്നതൊക്കെ കേട്ട് ഋതു ദേഷ്യത്തിലിരിക്കുക. ഇനി ഈ വീട്ടിലൊരു സമാധാനവും സന്തോഷവും ഉണ്ടാകണമെങ്കിൽ അത് ദൈവം വിചാരിച്ചാലേ സാധിക്കൂ എന്ന് പറഞ്ഞപ്പം അമ്മ വെറുതെ ദൈവത്തിനെ കൂട്ടുപിടിക്കേണ്ട, പിന്നെ പൊന്നുമടം വീടിന്റെ സമാധാനം നശിപ്പിച്ചത് സേതുമാധവനാണെന്ന് ഋതു. അയാൾ ഇവിടുന്ന് പോയാൽ എല്ലാം ശരിയാകുമെന്നും പറഞ്ഞ് ഋതു ദേഷ്യപ്പെടുവാണേ. എത്രയും പെട്ടെന്ന് അയാളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനുള്ള വഴി നോക്കാനും പറഞ്ഞ് ഋതു തുള്ളിച്ചാടി അങ്ങ് കയറിപ്പോയി. ഋതു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പൂർണിമയാകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഋതു പറഞ്ഞതൊന്നും കുറുപ്പമാവൻ കാര്യമാക്കണ്ടെന്ന് അച്ചു അന്നേരം പറഞ്ഞു. അതൊരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളഞ്ഞേക്കാനും അച്ചു കുറുപ്പമ്മാവനോട് പറഞ്ഞു. അവൾ പറഞ്ഞിട്ട് പോയത് അങ്ങനെ അങ്ങ് തള്ളിക്കളയണ്ട എന്ന് പൂർണിമ അന്നേരത്തേനും പറയുക. എന്നെയും കുത്തുവാക്കുകൾ കൊണ്ട് സേതു ഒരുപാട് ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടെന്നുള്ള കാര്യം പൂർണിമ പറയുവാണ്. പിന്നെ എല്ലാം എല്ലാം അവൻ്റെ തെറ്റിദ്ധാരണകൾ കൊണ്ടായിരിക്കാം എന്ന് പൂർണിമ പറയണം. എങ്കിലും മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു വേദന തോന്നുന്നുണ്ട് കുറുപ്പേട്ടാന്ന് പറഞ്ഞു പൂർണിമ. അങ്ങനെ പൂർണിമ കുറുപ്പേട്ടനോടെല്ലാം പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. കുറുപ്പമാവൻ ആകെ വിഷമിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ സേതു ഇങ്ങനെ ഇരിക്കുക കേട്ടോ. സേതുവിനോട് ഹരിയും ഉണ്ണിക്കുട്ടനും ഉണ്ട്. അവരിങ്ങനെ അവിടെ ഇരുന്ന് എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു പാർക്ക് പോലുള്ള ഒരു സ്ഥലത്ത് വന്നിരിക്കുന്നത്. ഇവരുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർ നോക്കുന്നത്, പന്തലിട്ടത്, അതുപോലെ സദ്യ നടത്തിയത്, ഇതിനുള്ള കണക്കും കാര്യങ്ങളും ഒക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് ഈ എഴുതി വെച്ചേക്കുന്നൊക്കെ പൊട്ടത്തെറ്റാ. അപ്പോഴത്തേക്ക് ഹരിയുടെ ഹരിയുടെ കയ്യിലേക്ക് അത് കൊടുത്തു. ഹരി അത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത് മുഴുവൻ എഴുതിയത് മിത്രേട്ടനാണെന്ന്, മൊത്തം പൊട്ടത്തരമാണെന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ ദേ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് മിത്രേട്ടൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഇവരിയ്ക്കുന്നു. പതിനൊന്ന് പെണ്ണുങ്ങളുമായിട്ട് ഫോൺ വിളിയാണ് കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് മിത്രേട്ടനെ കുറിച്ച് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് മിത്രേട്ടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു ഒരൊറ്റ വിളി. അപ്പോഴേക്കും വിളിച്ചുകൊണ്ടിരുന്ന ഫോണൊക്കെ കട്ട് ചെയ്തിട്ട് പറന്ന് സേതുവിൻ്റെ അടുത്തേക്ക് മിത്രേട്ടൻ വന്നു. എന്നതാ കാര്യം, എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എന്താ എന്താടാ എന്താടാ എന്നൊക്കെ ചോദിക്കുക.
എൻ്റെ മിത്രേട്ട, നിങ്ങൾ കാരണം കഴിഞ്ഞ കല്യാണത്തിന് എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായെന്ന് അറിയാവോ? ഇങ്ങനെ പോയാലേ എ ജെ ടി എം പൂട്ടുന്ന തന്നെയാണ് നല്ലതെന്ന് സേതു പറഞ്ഞു. ഇപ്പൊ സേതു നിന്ന് കൂളാകുക, നീ ഇങ്ങനെ അപ്സെറ്റ് ആയാലും എങ്ങനെയാ? ഒരു ബിസിനസ് ആകുമ്പോൾ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കും. അങ്ങനെ പേടിയോടെ നോക്കി കാണുന്നവർ അതിനിറങ്ങരുതെന്നൊക്കെ മിത്രേട്ടൻ. അങ്ങനെ ഇരിക്കുന്നു, നഷ്ടങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാം, നീ ടെൻഷൻ ആവാതേടാ, ഈ മിത്രേട്ടനില്ലേ കൂടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതാ സേതുവേട്ടനെ ടെൻഷൻ എന്ന് ഉണ്ണിക്കുട്ടൻ പറഞ്ഞു. സേതു ഹീവന ഞാനൊന്ന് കൊല്ലുമെന്ന് പറഞ്ഞിട്ട് പിന്നെ പിടിയും വലിയായി ഉന്തം തള്ളൊക്കെയായി. അങ്ങനെ അവർ തമാശയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കുറുപ്പമ്മാവൻ അങ്ങോട്ടേക്ക് വരുന്നത്. കുറുപ്പമ്മാവൻ വന്നു, നീ ഇങ്ങ് വന്നേ, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. വാ എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവുക. അപ്പൊ അവരവിടെ നിന്ന് എന്തായിരിക്കും കുറുപ്പമ്മാവന് പറയാനുള്ളത് എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക ഹരി ഉണ്ണിക്കുട്ടനും മിത്രേട്ടനൊക്കെ കൂടെ. അപ്പൊ സേതുവും കുറുപ്പമ്മാവനും ഇപ്പുറം മാറി വന്ന് നിൽക്കുവാണ്. അപ്പൊ എന്താ അമ്മാവാ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞേ, എന്താ എന്താ കാര്യം ചോദിച്ചപ്പം വേറെ ഒന്നും അല്ല, പൂർണിമയുടെ കാര്യമാണെന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് എന്താ പറ്റിയത് എന്ന് സേതു ചോദിച്ചു. മരിച്ചുപോയ മാധവമേനോൻ തിരിച്ചു വന്നോ? തിരിച്ചു വന്നെങ്കിലോ വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. മാധവൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ കൊണ്ടുള്ള ശല്യം ആ വീട്ടുകാർക്ക് ഉണ്ടാകുമായിരുന്നില്ലല്ലോ എന്ന് കുറുപ്പമ്മാവൻ പറയുക കേട്ടോ. അപ്പൊ ഞാൻ അവരെ എന്ത് ശല്യം ചെയ്യുന്ന ചെയ്തെന്നാ കുറുപ്പമ്മാവൻ പറയുന്നതെന്ന് സേതു. അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ നീ ഭയങ്കര പ്രശ്നക്കാരനാണെന്നാണ് അവരെല്ലാവരും പറയുന്നത്, പ്രത്യേകിച്ച് ഋതു. അപ്പൊ അത് കേട്ടപ്പം അവള് പറയും, അവൾ അതല്ല അതിൻ്റെ അപ്പുറവും പറയും. പക്ഷേ അച്ചു പറയില്ല എന്ന് നമ്മുടെ സേതു പറയുവാണ്. അത് കുറച്ച് മനുഷ്യപ്പറ്റുള്ള കൊച്ചാ, അച്ചുവിന് പരാതിയും കാര്യങ്ങളൊന്നുമില്ല. നിന്നെ കൊണ്ടുള്ള ശല്യം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ച് പറ്റിയോ പറ്റൂ എന്നുള്ളൊരു ഒറ്റ വാശിയില്ല ഋതു. എടാ അത് തിരിച്ചു വരണമെങ്കിൽ കാര്യങ്ങളെല്ലാം നന്നാവണം, പിന്നെ അതിന് നീ ഇറങ്ങണം. സ്വാതി തിരിച്ചു വരണമെങ്കിൽ പോലും നീ അവിടെ നിന്ന് ഇറങ്ങണം എന്ന് അവർ പറയുന്നത്. ഇറങ്ങണോ? ഞാനിപ്പം ഇറങ്ങാം, എനിക്ക് അവിടെ നിൽക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, അറിയാലോ. കുറുപ്പമ്മാവും പറഞ്ഞ ഒരൊറ്റ വാക്കിന്റെ പുറത്താണ് ഞാൻ അവിടെ നിൽക്കുന്നത്, അതറിയാവല്ലോ ഏതൊക്കെ പറഞ്ഞു. അപ്പൊ കുറുപ്പമ്മാവനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. പ്രതാപൻ വരും, അവരെ വഴിയാധാരമാക്കും, നീ ഉണ്ടെങ്കിലേ അവനൊന്ന് പേടിക്കൂ, നിന്റെ അനിയത്തിമാരാ, അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ അവിടെ ചെന്ന് താമസമാക്കിയത്. അപ്പൊ അതൊക്കെ എനിക്ക് അറിയാലോ സേതു, പക്ഷെ നീ അവിടെ നിൽക്കുമ്പോൾ അവിടെയുള്ളവരോട് കുറച്ച് മയത്തിലൊക്കെ പെരുമാറണം, ചുമ്മാ ചീത്ത പറയാനും കടിച്ചു കീറാനൊന്നും ചെല്ലരുതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങോട്ടൊരു പ്രശ്നത്തിലും പോകുന്നില്ല, പക്ഷെ എന്നെ ചൊറിയാൻ വന്ന ഞാൻ കയറി അങ്ങ് മാന്തും, അത് ഉറപ്പാണെന്ന് സേതു പറയുമ്പോൾ നീ നിന്റെ അനിയത്തിമാരോട് എങ്ങനെ വേണമെങ്കിലും ആയിക്കോ, പക്ഷെ ആ പാവം പൂർണിമ ഓരോന്ന് പറഞ്ഞ് നീ എങ്ങനെ എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഉം അവൾക്ക് നിന്റെ പെരുമാറ്റത്തിൽ നല്ല വിഷമമുണ്ടെന്ന് പറഞ്ഞപ്പം എന്നും പറഞ്ഞ് ചിരിക്കുക. അതൊന്നും എൻ്റെ അമ്മ വിഷമിച്ചതിൻ്റെ ഒരു അംശം പോലും ആകില്ല കുറുപ്പമ്മാവ എന്ന് സേതു കുറുപ്പമ്മാവനോട് പറയണു. എൻ്റെ അമ്മയോട് ചെയ്തത്, എന്നോട് ചെയ്തത്, അങ്ങനെയുള്ള കഥകളൊക്കെ നമ്മൾ പറയുക. അതിലൊക്കെ പൂർണിമ നിരപരാധിയാണെന്ന് പറഞ്ഞപ്പോൾ ശരി ആയിക്കോട്ടെ, ഞാനിപ്പോൾ എന്ത് വേണം, പൊന്നുമടത്തിൽ നിന്ന് ഇറങ്ങണോ? അപ്പം നീ ഇറങ്ങണ്ട, നീ അവിടെ വേണം. പക്ഷെ നീ അവിടെ നിൽക്കുമ്പോൾ അവിടെയുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് പൂർണിമയെ. അപ്പോൾ സേതു ഇങ്ങനെ നോക്കുക കേട്ടോ.
കുറുപ്പമ്മാവനാണെന്നുണ്ടെങ്കിൽ അത് പറയുമ്പോൾ സേതുവിന് ദേഷ്യം വരുന്നുണ്ട്. പൂർണിമ നിന്നെ കണ്ടിരിക്കുന്നത് അവൻ്റെ മൂത്ത അവളുടെ മൂത്ത മകന്റെ സ്ഥാനത്ത് തന്നെയാണ്. അപ്പം നിന്റെ ഭാഗത്ത് നിന്ന് സങ്കടപ്പെടുന്ന വാക്കുകൾ കേട്ടാൽ അവൾക്കത് സഹിക്കാൻ കഴിയോടാ? വിഷമാവില്ലേ അവൾക്കെന്ന് ചോദിച്ചു. ഒന്നും മിണ്ടുന്നില്ല സേതു. സേതു ആണെങ്കിൽ ഇങ്ങനെ ആകെ ഒരു വിഷമത്തിൽ നിൽക്കുക കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പം ഇതേപ്പറ്റി പൂർണിമ എന്നോട് സംസാരിച്ചു, അതാ ഞാൻ നിന്നെ കാണാൻ വന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സേതുവിന് ഒരു വല്ലായ്മ പോലെ, അവരത് പറഞ്ഞല്ലോ എന്നുള്ളത്. സേതു, പൂർണിമയെ ഇനിയും നീ മനസ്സിലാക്കിയിട്ടില്ല. പൂർണിമ കാരണമല്ല നിനക്ക് നിന്റെ അമ്മയെ നഷ്ടമായത്. അതാദ്യം നീ നിന്റെ മനസ്സിനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. എല്ലാം ശരിയാകും എന്ന് പറഞ്ഞപ്പോഴും സേതു ഇങ്ങനെ കുറുപ്പമാവനെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും പറയാനുള്ള കാര്യങ്ങളെല്ലാം കുറുപ്പമാമൻ നമ്മുടെ സേതുവിനോട് തുറന്നു പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പിന്നെ സേതു ആകെ ധർമ്മസങ്കടത്തിൽ തിരമാലകളെ നോക്കി അവിടെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കോളേജും അവിടുത്തെ കുറച്ച് കുട്ടികളെയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു പെൺകൊച്ച് അവിടെ ഇരുന്ന് ഇപ്പോൾ കുറച്ച് കപ്പലണ്ടി വേണം, ഒരു പന്ത്രണ്ട് പാക്കറ്റ് വേണമെന്നൊക്കെ പറഞ്ഞ് ഈ കൊച്ചിരുന്ന് ഇങ്ങനെ പറയുന്നു, സംസാരിച്ച് കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അപ്പോഴേക്കും ആ കുശുമ്പി ടീച്ചറുണ്ടല്ലോ, ആ ടീച്ചർ അങ്ങോട്ടേക്ക് വന്നിട്ട് നീരജ് ഓരോ ദിവസം ചെല്ലുന്നതും തടി വെച്ച് തടി വെച്ച് വരികയാണല്ലോ, എന്താ അതിന്റെ രഹസ്യം എന്നും ചോദിച്ച് ടീച്ചർ വന്ന് ഈ പെങ്കൊച്ചിനെ കയറി ചൊറിയാൻ നോക്കി. അപ്പൊ ആ കൊച്ചു പറഞ്ഞു, so what, my life my body my rules. എന്താ മിസ്സിന് എന്താന്ന് ചോദിച്ചു. പിന്നെ ഇതിന്റെ രഹസ്യം ടീച്ചർ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ വന്നാൽ മതി, പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഒരു പേപ്പർ കൂടി എടുത്തോട്ടോ എഴുതിയെടുക്കാനേ എന്നും പറഞ്ഞ് എങ്ങനെ ആ പെങ്കൊച്ചു പറയുമ്പോൾ വെറുതെ അടി കൊടുത്ത് അടി മേടിച്ചു വേണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോയി. ശരി ക്യാരി ഓൺ എന്ന് പറഞ്ഞ ടീച്ചർ അവിടെ നിന്ന് അങ്ങ് പോവാ കേട്ടോ. പെണ്ണും പുള്ളിക്ക് കാണുമ്പോൾ കാണുമ്പോൾ ഉള്ള ചൊറിച്ചില. അവർ കണ്ണ് വെച്ച് കണ്ണ് വെച്ച് എൻ്റെ തടി ഇപ്പൊ പകുതി ആയെന്നും പറഞ്ഞുകൊണ്ട് ആ പെങ്കൊച്ച് അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം കേട്ടോ. എന്നിട്ട് അവർ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നേ. ഇത് കഴിഞ്ഞതിന് ശേഷം ആ പുള്ളിക്കാരി നേരെ പോകുന്നത് സ്റ്റാഫ് റൂമിലേക്കാണ്. അപ്പോൾ നമ്മുടെ പല്ലവി അവിടുത്തെ ഒരു ടീച്ചറുമായിട്ടിരുന്ന് സംസാരിക്കുക. ഫ്രൈഡേ അല്ലായിരുന്നു സാറ്റർഡേ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ വേറൊരു ടീച്ചർ അടുത്ത മാസം കല്യാണമാണെന്നും പറഞ്ഞുകൊണ്ട് ദേ ഒരു ഇൻവിറ്റേഷൻ ലെറ്ററൊക്കെ ആയിട്ട് വന്നു. ടീച്ചറെ കല്യാണത്തിന് വന്നോട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കല്യാണമൊക്കെ വിളിച്ചിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് എന്താ പ്ലാൻ എന്നൊക്കെ പല്ലവി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം സംസാരിച്ചുകൊണ്ട് കുട്ടികളും ടീച്ചേഴ്സും എല്ലാവരും കൂടെ അവിടെ നിൽക്കുവാണ്. അങ്ങനെ ആ ഒരു നിൽക്കുമ്പോൾ ഈ ടീച്ചറുടെ കയ്യിലേക്ക് കൊണ്ടുവന്ന് ഇൻവിറ്റേഷൻ കൊടുത്തു. അതായത് ഈ കുശുമ്പി ടീച്ചറുടെ കയ്യിലേക്ക്. ആ ടീച്ചർ അന്നേരം ഈ കൊച്ചിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും ഭയങ്കരമായിട്ട് ഈ പുള്ളിക്കാരി അവിടെ നിന്ന് ഷോ ഇറക്കിക്കൊണ്ടിരിക്കുക. അതും കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞ്, അതായത് നമ്മുടെ പല്ലവിയെ കളിയാക്കിക്കൊണ്ടിരിക്കുക. പല്ലവി ഇതൊക്കെ കേട്ട് തല മറിച്ചിട്ട് അവിടെ എഴുന്നേറ്റ് പോയി. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായി. നമ്മുടെ സേതുവിനെയും ഹരിയെയും കാണിക്കുന്നത്. ദേ അവർ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്. എന്തായാലും സ്വാതി ഇവിടെ ഇല്ലാത്തത് കൊണ്ട് കുറച്ച് സമാധാനമുണ്ട്. അവളുണ്ടെങ്കിൽ എപ്പോഴും വഴക്കുണ്ടാക്കാൻ നേരം ഉണ്ടായിരുന്നോളൂ എന്നൊക്കെ ഹരി പറയുമ്പോൾ, എടാ ഇവിടെയുള്ള ആര് വഴക്കുണ്ടാക്കാൻ വന്നാലും നീ അത് കേട്ടോണ്ട് നിൽക്കേണ്ട കാര്യമില്ലെന്ന് സേതു. നിന്നെ പറയുന്നതിൻ്റെ പത്തിരട്ടി നീ അവരെയും തിരിച്ചു പറയണം. അപ്പം എനിക്കതിനൊന്നും പറ്റത്തില്ല സേതുവേട്ടാ. ഇവരൊക്കെ സേതുവേട്ടൻ്റെ പെങ്ങന്മാരല്ലേ, അവരെന്തെങ്കിലും പറയുന്നത് സേതുവേട്ടനെ പറയുന്നതിന് തുല്യ തുല്യല്ലേ എന്ന് ചോദിച്ചു.
അപ്പോഴാണ് ഋതു അങ്ങോട്ടേക്ക് വരുന്നത്. ഇവരെ രണ്ടുപേരെയും കൂടെ ഋതു കാണുകയും ചെയ്തു. ഋതു എന്നിട്ട് ഇവരെ ഇങ്ങനെ അടിമുടി തുറിച്ച് നോക്കുക. അപ്പം നമ്മുടെ സേതുവും അതുപോലെ തന്നെ നോക്കുന്നു. ഋതുവിൻ്റെ ചുണ്ടൊക്കെ ഇങ്ങനെ കലിപ്പിൽ കയറി വരുന്നുണ്ടേ. അപ്പം ഉം എന്താന്ന് ചോദിച്ചു സേതു. എന്നിട്ട് അടുത്തോട്ടേക്ക് അങ്ങ് ചെന്നു. എന്താടി നീ ഇങ്ങനെ നോക്കി പഠിപ്പിക്കുന്നേ എന്താന്ന് ചോദിച്ചപ്പം ദേ എന്നെ എടീന്ന് വിളിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറുമെന്ന് ഋതു. എന്നാ പിന്നെ സേതുവേട്ടൻ എടീന്ന് തന്നെ വിളിച്ചാൽ മതി എന്ന് ഹരി. അങ്ങനെയെങ്കിൽ ഈ വൃത്തിയുടെ സ്വഭാവം ഒന്ന് മാറട്ടെ എന്ന് പറഞ്ഞു ഹരി. ദേ ഇങ്ങേരുടെ ബലത്തിൽ നീ കൂടുതൽ കയറി തല പൊക്കരുത്, കൂടുതൽ കളിച്ച ആ തല ഞാനിങ്ങ് എടുക്കുമെന്ന് ഋതു പറയുമ്പോൾ ഉയ്യോ എന്ന് പാടി വന്ന് എടുക്കടി എന്ന് പറഞ്ഞു സേതു. അപ്പൊ അത് വേണ്ട സേതുവേട്ടാ, വിട്ടു കളഞ്ഞേക്കാൻ പറഞ്ഞു. അനിയത്തി ഒരു തമാശ പറഞ്ഞതല്ലേ എന്ന് ഹരി. അയ്യയ്യേ എന്നും പറഞ്ഞു സേതു. ഉം ചിരിച്ചു. പക്ഷേ രണ്ടാളുടെയും ചിരി അധികം വൈകാതെ ഞാനങ്ങ് മായ്ച്ചോളാം. അത് കേട്ടപ്പോൾ നമ്മുടെ സേതു ഒരു ചിരി. വിൽപത്രത്തില് നാൽപ്പത് ശതമാനം ഓഹരി എൻ്റെ പേരിലാണെന്ന് മോൾക്ക് അറിയാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഋതുവിനെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ സേതു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വഴക്ക് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അച്ചു അങ്ങോട്ടേക്ക് വന്നു. എന്താ ഋതു നീ എന്തിനാ വല്യേട്ടനോട് ചൂടാ വന്നതെന്ന് ചോദിച്ചാ, അയ്യോ ചൂടായതൊന്നുമല്ല, അനിയത്തി ചില തമാശകളൊക്കെ പറയായിരുന്നു അല്ലേ അനിയത്തി എന്ന് സേതു. പല്ലുറുമി പിടിച്ച സേതുവിന്റെ മുന്നിൽ നിന്നിട്ട് ഋതു തുള്ളിച്ചാടി അങ്ങ് കയറിപ്പോയി. ഋതു തുള്ളിക്കൊണ്ട് മുകളിലോട്ട് കയറിപ്പോയ സമയത്ത് നമ്മുടെ അച്ചു ഇങ്ങനെ, ഏട്ടനറിയാലോ ഋതുവിന്റെ സ്വഭാവം, വെറുതെ എന്തിനാ അവളെ ദേഷ്യം പിടിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ചുമ്മാ ഒരു രസല്ലേ എന്ന് നമ്മുടെ സേതു. അപ്പൊ ഉള്ളത് പറയാലോ സേതു ഏട്ടാ, ഋതുവിനെയും സ്വാതിയെയും പോലെ രണ്ട് അനിയത്തിമാരെ കിട്ടാനേ പുണ്യം ചെയ്യണമെന്ന് നമ്മുടെ ഹരി പറഞ്ഞു. അപ്പൊ സ്വാതി നിന്നെ വിളിക്കുകയോ മറ്റോ ചെയ്തോ? അപ്പൊ കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു. ഇനി ബാംഗ്ലൂർ തന്നെ നിൽക്കുകയാണ് അവളുടെ ഉദ്ദേശം. അവളുടെ കോളേജിൽ അഡ്മിഷൻ ശരിയായതുകൊണ്ട് മിക്കവാറും ഉടനെ നാട്ടിലേക്ക് വരവുണ്ടാവില്ല എന്ന് പറഞ്ഞു. വളരെ നല്ല കാര്യമാണ് നമ്മുടെ സേതു അങ്ങ് പറഞ്ഞിട്ട് പോകുമ്പം ലേട്ടൻ ഹരി ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചു അച്ചു. ആ കഴിച്ചു, നീ പോയി കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ സേതു അവിടെ നിന്ന് അങ്ങ് പോയി. ഇതെല്ലാം കണ്ട് ഋതു ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ മുകളിൽ നിൽക്കുക. എടാ ഹരി, നാളെ കല്യാണപ്പാട്ടുകാരെ കാണുന്ന കാര്യം മറക്കരുത്, കുറച്ച് കാശ് കിട്ടുന്ന ഓർഡറാണെന്ന് പറഞ്ഞ് ഇവർ സംസാരിക്കുന്നു. അതെ സേതു, ഞാൻ കുറച്ച് ദിവസമായിട്ടൊരു കാര്യം ചോദിക്കണമെന്ന് ഓർക്കുക. ആ പ്രതാപൻ സാറിന് തന്ന കാശ് നമുക്ക് വേറെ ഏതെങ്കിലും ബിസിനസ്സിന് എറിഞ്ഞാലോ എന്ന് ചോദിച്ചപ്പോൾ എടാ ഒരൊറ്റ കീറ് വെച്ച് തന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞു സേതു ഇങ്ങനെ പറയുന്നു. ആ പൈസ അവിടെ തന്നെ കിടന്നോട്ടെ, ആ പൈസ എടുത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്താൽ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മനസ്സമാധാനം കിട്ടത്തില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സേതു പറയുക കേട്ടോ. പിന്നെ കുറുപ്പമാവൻ കുറുപ്പമാവൻ എന്തെങ്കിലും പറയുമ്പോൾ എനിക്ക് അനുസരിക്കാതിരിക്കാൻ കഴിയില്ലടാ എന്ന് പറഞ്ഞു. കുറുപ്പമാവന് നല്ല പേടിയുണ്ട് ആ പ്രതാപൻ ഈ പൊണ്ണുമിടം വീട് കുളം തോണ്ടുമോ എന്നുള്ളതൊന്ന് ഹരി. അതാ സേതുവേട്ടനോട് ഇവിടെ താമസിക്കാനാണ് അദ്ദേഹം പറയുന്നതെന്ന് ഹരി പറയുക കേട്ടോ. ആ നീ കിടന്നുറങ്ങാൻ നോക്ക്, അതെന്തെങ്കിലും ആട്ടെ, നാളെ കല്യാണപ്പാട്ടുകാരെ കാണാൻ പോകാനുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ദേ സേതുവിൻ്റെ ഫോണിലേക്ക് കോള് വരിക, അതും പല്ലവിയുടെ. അപ്പോൾ സേതുവേട്ടൻ ഉറക്കമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഏ അല്ല എന്താ പല്ലവി എന്താന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് സേതുവേട്ടൻ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ കട്ടായിപ്പോയി. ഷോ കട്ടായിപ്പോയി കട്ടായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് സേതു കിടക്കുന്നത് ഭയങ്കരമായിട്ട് വെപ്രാളം കൂട്ടുന്നു. പല്ലവിക്കും ആകെ നിരാശയായി. അപ്പോൾ സേതുവേട്ടൻ അങ്ങോട്ട് തിരിച്ചു വിളിക്കും തിരിച്ചു വിളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഹരി വിളിപ്പിക്കുക. ആ സമയത്ത് ഇവിടെ പല്ലവിയാണ് അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുന്നില്ല, രണ്ടുപേരും ബിസിയാണ്. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കോള് വന്നു. അപ്പോൾ അങ്ങനെ പല്ലവിയുടെ സംസാരമൊക്കെ കേട്ടപ്പോൾ സേതുവിന് ഭയങ്കര ഒരു ഒരു ഇതുപോലെ. അപ്പോൾ ഒരു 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 വല്ലായ്മ പോലെ രണ്ടുപേർക്കും. അത് കഴിഞ്ഞ് കാണണമെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എന്താ എന്തിനാ എന്തിനാ പല്ലവി ചേച്ചി വിളിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ഹരി ഭയങ്കരമായിട്ട് ഇങ്ങനെ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയോട് ചെല്ലുമ്പോഴത്തേക്കും എന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറഞ്ഞു. ഏ എന്നാലും എന്തായിരിക്കും, എന്ത് പറയാനായിരിക്കും അവൾ എന്നെ കാണണമെന്ന് പറഞ്ഞ്? ഈ പെൺപിള്ളേരുടെ സ്വഭാവം വെച്ചേ ഇഷ്ടമാണെന്നുള്ള കാര്യമൊന്നും അവർ പെട്ടെന്നൊന്നും പറയത്തില്ല, അത് അവരുടെ ഒരു സൈക്കോളജി എന്ന് പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ സേതുവിനോട് പറയുക. അങ്ങനെ നമ്മുടെ ഹരി അവിടെ കിടക്കുന്നു. സേതു ഇങ്ങനെ പല്ലവിയെ സ്വപ്നം കണ്ട് അവിടെ ഇരിക്കുന്നു. എന്തായിരിക്കും പല്ലവിക്ക് പറയാനുള്ളത് പറയാനുള്ളത് എന്നിങ്ങനെ അങ്ങനെ പല്ലവിയെ സ്വപ്നം കണ്ടുകൊണ്ട് ദേ അവിടെ കിടക്കുകയാണ് നമ്മുടെ സേതു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.